ഉപഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. അതിനുള്ള കാരണം ഏപ്രിൽ മാസം കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തുകയാണ്. ഇത് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത് 62 ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ്. ഏപ്രിൽ മാസ ആദ്യ ഗഡു വിതരണം 1600 രൂപ എത്തിച്ചേരാത്തവർക്ക് വരും ആഴ്ചകളിൽ എത്തിച്ചേരും. 26 ലക്ഷം വരുന്ന ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്ന ആളുകൾക്ക് 200 മുതൽ 500 രൂപ വരെ കുറവുണ്ടാവും. കുറവുണ്ടായ തുക അടുത്ത ആഴ്ചത്തോടുകൂടി വിതരണം ബാങ്ക് അക്കൗണ്ടിൽ, ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലായിരിക്കും ബാക്കി തുക എത്തിച്ചേരുക. ഭിന്നശേഷി, വാർദ്ധക്യ, വിധവാ പെൻഷനായി 8 ലക്ഷത്തോളം വരുന്ന കുറഞ്ഞ ക്ഷേമ പെൻഷൻ വരുന്നവർക്ക് കുറഞ്ഞ തുക എത്തിച്ചേരും. പെൻഷൻ തുക കൈമാറിയിട്ടും സേവന സൈറ്റിൽ കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്തവർ അടുത്തുള്ള പഞ്ചായത്ത് ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ഒരു ഗഡു കുടിശ്ശിക ക്ഷേമ പെൻഷൻ 3 മാസത്തിലുള്ളത് ഒരു ഗഡു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. ഇതുവരെയായിട്ട് മുടങ്ങാതെ ആദ്യ ഗഡു എത്തിച്ചേർന്നവർക്ക് വീണ്ടും അവർക്ക് രണ്ടാം ഗഡു മുടങ്ങാതെ എത്തിച്ചേരും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ സർക്കാർ പറയുന്ന രേഖകൾ അതാത് സമയത്ത് സമർപ്പിക്കുക. ക്ഷേമ പെൻഷൻ ഇനി 2 മാസത്തെ ഗഡുവുണ്ട്. ആ ഗഡു ഓണത്തിനും ക്രിസ്മസിനൊക്കെ ആയിട്ട് പൂർണ്ണ അളവിൽ തന്നെ 2026 തെരഞ്ഞെടുപ്പിന് മുമ്പാകെ തന്നെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി കൊടുത്തു തീർക്കും. പിന്നെ ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടികളൊക്കെ ഇലക്ഷന് മുമ്പായി എന്തായാലും സർക്കാർ ചെയ്യും. അപ്പോൾ ഇത്രയാണ് ഈ കാര്യം ഈ വീഡിയോയിൽ പറയാനുള്ള. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് അറിവുകൾ എത്തിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Good bye.